വാസ്കുലൈറ്റിസ് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സിയാ ഫാത്തിമ എന്ന വിദ്യാർത്ഥിക്ക് വീഡിയോ കോൺഫറൻസിലൂടെ കലോത്സവ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കി വിദ്യാഭ്യാസ വകുപ്പ്. വേദി 17-ലെ അറബിക് പോസ്റ്റർ ഡിസൈനിംഗ് മത്സരത്തിലാണ് വിദ്യാർത്ഥി പങ്കെടുത്തത്.
അപൂർവമായൊരു മത്സരത്തിനാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം സാക്ഷ്യം വഹിക്കുന്നത്. കാസർകോട്ടെ സിയ എന്ന വിദ്യാർത്ഥി എഴുതിയ കത്ത് അതിങ്ങനെയാണ്: സർ, ഞാനൊരു ദയനീയാവസ്ഥയിലാണുള്ളത്. അറബിക് പോസ്റ്റർ പ്രോഗ്രാമിൽ സ്റ്റേറ്റ് ലെവലിൽ എത്തിയിട്ടാണുള്ളത്. പക്ഷേ എൻ്റെ ഈ അവസ്ഥയിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ ക്വാറന്റീനിലാണ്. എനിക്ക് വാസ്കുലൈറ്റിസ് എന്ന രോഗം പിടിപെട്ട് ബുദ്ധിമുട്ടിലാണ് എന്ന് തുടങ്ങുന്ന ഈ കത്താണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണ്ണ് തുറന്നത്. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ഏതാണ്ട് 250 കിലോമീറ്ററാണ് ദൂരം എന്ന് പറയാം. പക്ഷേ ആ കുട്ടി വീഡിയോ കോൺഫറൻസിംഗ് വഴി മത്സരത്തിൽ പങ്കെടുത്തതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ കുട്ടിക്കൊപ്പം നിരവധി കുട്ടികളും ഇവിടെ അറബിക് പോസ്റ്റർ മേക്കിംഗ് മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിലൊരു മത്സരം നടക്കുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. ഈ കാര്യത്തിനായി പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു മത്സരം നടത്തിയത്. കാസർഗോഡ് പടന്ന VKPHS MMRVHSലെ വിദ്യാർത്ഥിയാണ് സിയ ഫാത്തിമ. സിയയുടെ സങ്കടം നിറഞ്ഞ ആ ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു മത്സരം നടത്തിയത്. സിയ പോസ്റ്റർ മേക്കിംഗ് മത്സരത്തിൽ പങ്കെടുക്കുന്നത് വിധികർത്താക്കൾ ഇവിടെ ഇരുന്ന് വീക്ഷിക്കുകയായിരുന്നു. സിയക്കൊപ്പം മറ്റു കുട്ടികളും പോസ്റ്റർ നിർമ്മാണ മത്സരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്തായാലും ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കണമെന്നുള്ള ആഗ്രഹം, കുട്ടിയുടെ ആഗ്രഹം നടക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ് എന്നാണ് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അല്പസമയം മുമ്പ് പറഞ്ഞത്.
സിയ ഫാത്തിമ എന്ന് പറഞ്ഞ വിദ്യാർത്ഥിയുടെ അപേക്ഷയും അവിടുത്തെ ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസറുടെ റിപ്പോർട്ടും അവിടുത്തെ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടും ആ സ്കൂളിന്റെ അപേക്ഷയും എല്ലാം വെച്ച് നോക്കുമ്പോൾ ദയ അർഹിക്കുന്ന ഒരു ഹർജിയാണും അപേക്ഷയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. നിയമമെന്ന് പറയുന്നത് സാധാരണക്കാർക്കുമൊക്കെ വേണമല്ലോ. നിയമം എന്ന് പറയുന്നത് ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാണല്ലോ നിയമം.
എന്തായാലും മത്സരം അവസാനിക്കാനുള്ള അവസാന നിമിഷത്തിലാണ്. സിയയും നല്ല രീതിയിൽ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് ഇത്തരത്തിൽ സംസ്ഥാനത്ത് മത്സരം നടക്കുന്നത് തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും എന്ന് പറയാം. എന്തായാലും മന്ത്രിമാരുൾപ്പെടെയുള്ള പ്രമുഖർ സിയ മത്സരത്തിൽ പങ്കെടുക്കുന്നത് കാണാൻ ഇവിടെ എത്തിയിരുന്നു. തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയ വൺ.